എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്ന്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്ന്. ഇങ്ങനെ ഒരു കമ്പനിയിൽ ജോലി നേടാൻ കഴിഞ്ഞാലോ? അങ്ങനെ ഒരു കമ്പനിയിലേക്കാണ് നിലവിൽ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. സൗദി അറാംകോയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഒന്നോ രണ്ടോ പോസ്റ്റുകളിലേക്കല്ല വേക്കൻസികളുള്ളത്. 150-ഓളം പേരെയാണ് നിലവിൽ സൗദി അറാംകോയിലേക്ക് ജോലിക്കാരായിട്ട് ആവശ്യമുള്ളത്. ജോലിയുടെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നു. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ആ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വഴി നിങ്ങൾ ആ ഒരു ജോലിയിലേക്കായിട്ട് അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സൗദി അറാംകോയിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്നതാണ്. Senior trade mark counsellor, digital strategy and performance professional, fuel expert, അതേപോലെ തന്നെ business analyst, heater and refractory specialist, finance adviser, electrical engineer, advanced process control engineer, traffic safety engineer, asset integrity engineer, instrumentation engineer, process engineer, full stack developer, process control and automation engineer, internal security investigator, data scientist, carbon capture utilisation and sequestration engineer, project engineer, product owner, communication data analyst, digital marketing analyst, senior architect, gas production engineer, financial performance and analysis specialist, mechanical statistics, lead strategy and market analyst. അതേപോലെ തന്നെ റിസർവിയർ സിമുലേഷൻ ഡെവലപ്പർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. Financial adviser, senior counsellor corporate and commercial contract, petroleum data scientist, electrical capital planning engineer, architect, construction project engineer, electrical engineer, field compliance coordinator, environmental professionals, reservoir engineer, instrument engineer, metering engineer, organisation design specialist, oil reservoir management engineer, public relations consultant, process engineer, gas reservoir engineer, assistant to director, corrosion engineer, petroleum engineer, communication specialist, operational auditor, speech writer, contract adviser, security adviser, senior counsel tax, geophysical researcher, business development leader, LNG sales and marketing specialist, fire protection trainer, instrument and control system engineer, business development specialist, business writer, data scientist, technology consultant, job evaluation consultant, marketing specialist, digital architect, manufacturing performance expert, manufacturing knowledge MGMT specialist, pump engineering consultant, reliability specialist, oil reservoir management engineer, power electronics specialist, pilot plant process engineer, rotating equipment engineer, എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ സൗദി അറാംകോയിലേക്ക് ഒഴിവുകളുള്ളത്. ഇത്രയും വേക്കൻസികളിലേക്ക് ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ള, മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരെയും തന്നെ പരിഗണിക്കുന്നുണ്ട്. അത് സ്ത്രീകളാണെങ്കിലും കുഴപ്പമില്ല, പുരുഷന്മാരാണെങ്കിലും കുഴപ്പമില്ല. ഏതെങ്കിലും രാജ്യത്ത് 2 വർഷത്തെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിൽ ഏതെങ്കിലും പോസ്റ്റിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി കാര്യങ്ങൾ തീരുമാനിക്കുക. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ആദ്യം ഡോക്യുമെന്റ് സെലക്ഷനിൽ പാസ്സാവണം. ഡോക്യുമെന്റ് സെലക്ഷനിൽ പാസ്സാവണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണം. അതിലേക്ക് CV അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജോലികളെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും, ഒട്ടുമിക്ക കാര്യങ്ങളല്ല, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള ജോലി ഒഴിവ് ഏതാണോ അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ജോലിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ കഴിയും. അത് വായിച്ചു നോക്കി അതിലേക്ക് നിങ്ങൾ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ, യോഗ്യതയുള്ള ഒരാളാണെങ്കിൽ താഴെ അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ജോലിയിലേക്ക് നിങ്ങളുടെ CV upload ചെയ്യാവുന്നതാണ്. കൂടാതെ അവിടെ ഒരു ഫോം ഉണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യുക. അതിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് താഴെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ താഴെയായിട്ട് സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ അറാംകോ കമ്പനിയിലേക്ക് ഡയറക്റ്റ് പോകുന്നു. ഇതിനിടയിൽ യാതൊരു ഏജൻസിയും ഇല്ല, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. യാതൊരു തരത്തിലുള്ള ഫീയും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ഫ്രീ വിസയാണ്. ഈ ഒരു കമ്പനിയിൽ ജോലി നേടാൻ കഴിഞ്ഞാൽ ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. മികച്ച സാലറി ഉൾപ്പെടെ ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിൽ യോഗ്യതയുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ, ഒരു ലേശം പോലും ആലോചിക്കാതെ, ആരോടും ചോദിക്കാതെ ഉടൻ തന്നെ ഇതിലേക്കായിട്ട് അപേക്ഷിച്ചോളൂ. ജീവിതം സെറ്റാവാൻ ഇത് മാത്രം മതി. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, ഉടൻ അപേക്ഷിക്കുക.